1988-ൽ വിവാഹിതരായ മോഹൻലാലും സുചിത്രയും ഇന്നവരുടെ 37-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. രാവിലെ തന്നെ ഭാര്യയ്ക്ക് സ്നേഹചുംബനം നൽകിക്കൊണ്ടാണ് ആശംസയുമായി മോഹൻലാൽ എത്തിയത്. വിവാഹ വാർഷിക ആശംസകൾ പ്രിയപ്പെട്ട സുചി, എന്നും നിന്നോട് നന്ദിയുള്ളവനാണ്, എന്നും നിന്റേത് എന്നാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ചിത്രത്തിന് അടിക്കുറിപ്പായി മോഹൻലാൽ കൊടുത്തിരിക്കുന്നത്. സിനിമയിൽ നിന്നുള്ള സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമടക്കം താരദമ്പതിമാർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുകയാണ് നിരവധി പേർ. 1988 ഏപ്രിൽ 28-നായിരുന്നു മോഹൻലാലും സുചിത്രയും വിവാഹിതരാകുന്നത്. അക്കാലത്ത് നടന്ന ഏറ്റവും ആഡംബര വിവാഹമായിരുന്നു അത്. മലയാള സിനിമാ ലോകം മുഴുവനും ഇന്ത്യൻ സിനിമാ മേഖലയിലെ പ്രമുഖരും ഒന്നടങ്കമെത്തിയ ചടങ്ങിലാണ് മോഹൻലാൽ സുചിത്രയുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഇന്നും ഇവരുടെ വിവാഹത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സാധാരണക്കാർക്ക് പോലും വിവാഹത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിരുന്നു. ഇതിലും രസകരം ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന ജാതകമായിരുന്നു. തമിഴിലെ പ്രമുഖ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളായ സുചിത്രയ്ക്ക് മോഹൻലാലിന്റെ സിനിമകൾ കണ്ടതോടെ അദ്ദേഹത്തോട് ക്രഷ് തോന്നുകയായിരുന്നു. അന്ന് സുന്ദരക്കുട്ടപ്പനാണെന്ന് പറഞ്ഞ് കളിയാക്കുകയും മോഹൻലാൽ അറിയാതെ അദ്ദേഹത്തിന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് കത്തുകൾ അയക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കത്തുകൾ വരുന്നത് സുചിത്രയിൽ നിന്നാണെന്ന് തിരിച്ചറിയുകയും ഇതോടെ വീട്ടുകാരും ഈ ബന്ധത്തിന് സമ്മതം മൂളി. വിവാഹത്തിന് മുന്നോടിയായി ജാതകം നോക്കിയപ്പോഴാണ് ഇത് തമ്മിൽ ചേരില്ലെന്ന് അറിയുന്നത്. ഇതോടെ വിവാഹം വേണ്ടെന്ന തീരുമാനത്തിലെത്തി. അങ്ങനെ ഇരുവരും രണ്ടു വഴിക്ക് ആയെങ്കിലും മോഹൻലാലിനെ മനസ്സിൽ കൊണ്ടു നടന്ന സുചിത്ര അദ്ദേഹത്തിന് നിരന്തരം കത്തുകൾ അയച്ചുകൊണ്ടിരുന്നു. കോഴിക്കോടുള്ള ബന്ധുവീട്ടിൽ താമസിക്കാനെത്തിയ സുചിത്ര വീണ്ടും മോഹൻലാലിന് വിവാഹ അഭ്യർത്ഥന അയച്ചു. ഇതോടെയാണ് വീണ്ടും ജാതകം പരിശോധിക്കുന്നത്. ആദ്യം നോക്കിയ ജാതകത്തിൽ തെറ്റുപറ്റിയതാണെന്നും ഇരുവർക്കും പൊരുത്തമുണ്ടെന്നും കണ്ടെത്തി. അങ്ങനെ വീണ്ടും 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് താരങ്ങളെത്തി. അന്ന് സിനിമയിൽ സൂപ്പർ താരമായി വളർന്നുകൊണ്ടിരിക്കുന്ന മോഹൻലാലിന് ആശംസകൾ നേരുന്നതിനും അദ്ദേഹത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനുമായി പ്രേം നസീർ, മമ്മൂട്ടി, സോമൻ, റഹ്മാൻ, സുകുമാരൻ, സുരേഷ് ഗോപി എന്നിങ്ങനെ നൂറുകണക്കിന് താരങ്ങളാണ് എത്തിയത്. എന്നാൽ അച്ഛന്റെയും അമ്മയുടെയും 37-ാം വിവാഹ വാർഷികം വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ് മക്കൾ. മകൾ മായ തായ്ലൻഡിൽ നിന്നും ഈ സ്പെഷ്യൽ ദിവസത്തിന് എത്തുകയായിരുന്നു. ഏറെ നാളായി മാർഷ്യൽ ആർട്സ് പഠിക്കുകയാണ് മായ തായ്ലൻഡിൽ. അതേസമയം പ്രണവ് തന്റെ ജർമ്മൻ ഗേൾഫ്രണ്ടുമായാണ് വിവാഹ വാർഷികത്തിന് എത്തിയത്. അച്ഛനും അമ്മയ്ക്കും കിടിലൻ സർപ്രൈസ് തന്നെയാണ് ഇരുവരും ഒരുക്കിയത്.